അപ്പോളേ നമുക്കിന്ന് cat's clo പരിചയപ്പെടാം കേട്ടോ. പരിചയപ്പെട്ടതാണ്, നമ്മൾ എത്രയോ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മഞ്ഞ നിറം ഇഷ്ടമില്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. മഞ്ഞ നിറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണത്തിൻ്റെ കളറാണ്. സ്വർണത്തിന് നല്ല വിലയാണല്ലോ ഇപ്പോൾ. ഈ സ്വർണ്ണവർണ്ണം എല്ലായിടത്തും ഇപ്പോൾ നിറഞ്ഞ് വിരിയാൻ തുടങ്ങി കേട്ടോ. വയനാട്ടിലൊക്കെ പ്രത്യേകിച്ചും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നല്ലപോലെ പൂക്കൾ വിരിയാൻ തുടങ്ങി. ഈ കാറ്റ്സ് ക്ലോയുടെ കുറേ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പൂ വിരിയാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല കാണാതെ വിരിയുമെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഇല കാണാതെ ഈ സ്വർണ്ണ പൂക്കൾ നിറയെ വിരിഞ്ഞിരിക്കും കേട്ടോ. നല്ല വലിയ പൂക്കളാണ്. നമുക്കിതിനധികം പരിചരണമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നടുമ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് നമ്മൾ എടുക്കുന്നത് ചാണകവും ചകിരിച്ചോറ്, ചകിരിച്ചോറ് കുറച്ച് മതി. ചാണകവും മണലും മണ്ണുമാണ് മെയിനായിട്ട് എടുക്കുന്നത്. പിന്നെ വേണമെങ്കിൽ ചകിരിച്ചോറോ കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നമുക്കിതിന് പോട്ടിലാണെങ്കിലും നടാം, തറയിൽ തടം എടുത്തിട്ടും നടാം. അപ്പോൾ ഈ ഈ ഒരു പോട്ടി മിക്സ് നമ്മൾ നടുകയാണ്. പിന്നെ പിറ്റത്തെ വർഷം നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതിന് വളമിടേണ്ടതായിട്ട് വരുന്നുള്ളൂ. അത്രയും നല്ല ചെടികളാണ്. അത്രയും ഭംഗിയായിട്ട് മനോഹരമായിട്ട് വളരുകയും ചെയ്യും, പൂക്കൾ തരുകയും ചെയ്യും. വലിയ പൂക്കളാണ്, കോർത്ത് കെട്ടാനോ ഒക്കെ പറ്റുന്ന നല്ല പൂക്കളാണ് കേട്ടോ. നമുക്ക് മതിലിലോ അല്ലെങ്കിൽ ആർച്ചിൽ കൂടിയോ അതും അല്ലെങ്കിൽ താങ്ങുകാൽ കൊടുത്തൊക്കെ വളർത്താൻ പറ്റും. ഈ മനോഹരമായ ചെടി നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന ചെടിയാണ്. ഒരു ചെടിക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് ചെടികൾ വാങ്ങുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളൂ. നല്ല ചെടികളാണ്, വളരെ നന്നായിട്ട് പൂക്കൾ തരുന്ന. ഇതൊരു അസറ്റ് തന്നെയായിരിക്കും. നമുക്കൊരു വീട്ടിലേക്ക് ഒരു cat's clo എങ്കിലും പിടിപ്പിക്കണം എന്നാണ് എല്ലാവരും പിടിപ്പിക്കുക. നല്ല ചെടികളാട്ടോ.